അമ്മയുടെ ഗ്രീൻ റൂമിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെയാ. മരിച്ചാലും മറക്കാത്ത ഓർമ്മകളായിട്ട് അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. ഉപദേശിക്കാൻ ചെല്ലുന്നവരോട് നിങ്ങൾ ആരാണെന്ന് തിരിച്ചു ചോദിക്കാനും അവർക്കറിയാം. നാടോടുമ്പം നടുവേ ഓടണം എന്നൊരു പഴമൊഴിയുണ്ട്. എന്നിട്ട് പറഞ്ഞു, നീ ഡ്രസ്സ് മാറാൻ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് മാറി. അത് ആവശ്യമാണ് പലരുടെയും. ഇപ്പൊ ഇവിടെ ഈ കാരവാനി കയറി കിടന്ന് ഉണ്ടു ഉറങ്ങിയും കിടന്ന നാളെ ഇവള് കഷ്ടപ്പെട്ട് അഭിനയിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിപ്പോ അത് പറ്റത്തൊന്നുമില്ല. അത് സുരഭിയുടെ കാഴ്ചപ്പാടായിരിക്കും.
ചേച്ചി തുടക്കം നാടകമാണ്. ഈ ചെറുപ്പത്തില് അമ്മേന്റെ കൂടത്തില് നാടക ട്രൂപ്പില് പിന്നെ അമ്മേന്റെ പ്രാക്ടീസ് കാണാനൊക്കെ പോയ അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്
അതൊക്കെ ഭയങ്കര എനിക്ക് ചെറുപ്പത്തിൽ അങ്ങനത്തെ കുറെ അനുഭവങ്ങളുണ്ട്. എന്റെ വീട്ടിൽ വെച്ചിട്ട് നാടകം കളിക്കുമായിരുന്നു.
ഉണ്ട്. ആ,
അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര ഓർമ്മയാണ്. ഇപ്പത്തെ ഒരു നമ്മുടെ കൂട്ടത്തിലുള്ള പകുതി പേർക്കും ആ ഒരു ഫീലൊന്നും ഉണ്ടാവില്ല.
കിട്ടത്തില്ല.
ചേച്ചിക്ക് അതിനെ കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
ഒന്നുമില്ല, നമ്മുടെ ചോറ് നാടകത്തിന്റെ ചോറാണ്. അപ്പം അമ്മയുടെ കയ്യും പിടിച്ച് മിക്കവാറും ഒരു ചെറിയൊരു സാധനമൊക്കെ ഉണ്ടാകുള്ളൂ, കുഞ്ഞു കൊച്ചല്ലേ. അപ്പോൾ അതിന് ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അതെടുത്തിട്ട് seema g nair ചെറുതിലെ ഇന്നതിന്റെ പുറത്ത് നടന്നെന്നും പറഞ്ഞുകൊണ്ട് വരും.
വീഡിയോ വരും. ആ.
അപ്പൊ അതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പോൾ അമ്മ എൻ്റെ NN Pillai സാറിന്റെ ട്രൂപ്പിലൊക്കെ ഉള്ളപ്പം എന്നെയും കൊണ്ട് പോയിട്ടുണ്ട്. കുഞ്ഞു കൊച്ചല്ലേ, പോയിട്ടുണ്ട്. അപ്പൊ ഈ ചെറുതിലെ നാടകത്തിന്റെ രക്തം, അല്ലെങ്കിൽ അമ്മ തൊട്ടിൽ കെട്ടി വളർത്തിയപ്പോഴും അമ്മയുടെ കഷ്ടപ്പാടിന്റെ ഫലം കൊണ്ടുവന്ന് ഈ ഉള്ളത് കൊണ്ട് എന്താ പറയുന്ന ഓണം പോലെ നമ്മൾ വളരെ ഒതുങ്ങിയ രീതിയിൽ ജീവിച്ചപ്പോഴും എല്ലാം നമുക്ക് നാടകരക്തം തന്നെയാണ് നമ്മുടെ ശരീരത്തുള്ളത്. അച്ഛനാണെങ്കിൽ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അപ്പൊ അമ്മയുടെ കുഞ്ഞു സീമ, അമ്മയുടെ നാടകവും മറ്റുള്ളവരുടെ ഇതും കാണുമ്പോൾ കൗതുകത്തോടു കൂടി നോക്കിയിരുന്ന കാലങ്ങളുണ്ട്. അമ്മയുടെ ഗ്രീൻ റൂമിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെയാ, ആ പൗഡറിനും ആ പാൻ കേക്കിന്റെ ഇതിനുമൊക്കെ ആ മണമൊക്കെ ഇപ്പോഴും നമുക്ക് നമ്മുടെ മനസ്സിലുണ്ട്. ആ മണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ട്. നാടക റിഹേഴ്സൽ ക്യാമ്പിൽ പോയിരിക്കുമ്പം അവിടുത്തെ ചോറും സാമ്പാറും ഒരു തോരനും ഒരു അച്ചാറും ഒക്കെ ഉണ്ടാകും. അപ്പൊ അതിന്റെ ടേസ്റ്റുകള് ഇതെല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ, അത് മരിച്ചാലും മറക്കാത്ത ഓർമ്മകളായിട്ട് അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും.
ഇപ്പൊ നാടക ട്രൂപ്പ് അല്ലെങ്കിൽ നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഒരു കുടുംബം പോലെയാ.
അതെ
പക്ഷെ ഇപ്പത്തെ ഒരു ജനറേഷൻ സിനിമ അല്ലെങ്കിൽ സീരിയൽ സെറ്റ് ഒക്കെ വെക്കുമ്പം അവരൊക്കെ അല്ലെങ്കിൽ അവരുടെ റോള് കഴിഞ്ഞ് അവരവരിലേട്ട് തന്നെ ഒതുങ്ങുവാണ്. അല്ലെങ്കിൽ അവരുടെ ഫോണ് അല്ലെങ്കിൽ ഒരു കാരവാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പോ ഇത് തമ്മിൽ പിന്നെ രണ്ടും ഫേസ് ചെയ്തിട്ടുള്ള ആളാ ചേച്ചി.
അതെ.
അപ്പൊ ചേച്ചിക്ക് അതിനോടൊക്കെ എന്താ തോന്നുന്നേ?
കാരവാൻ സംസ്കാരം ഇപ്പം നാടോടുമ്പം നടുവേ ഓടണം എന്നൊരു പഴമൊഴിയുണ്ട്. അപ്പോ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ സംസ്കാരത്തെ അല്ലെ ഇപ്പോഴത്തെ ജനറേഷനെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർക്കറിയാം ഏത് രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഇപ്പൊ അച്ഛൻ്റെ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരുടെ ഉപദേശം പോലും വേണ്ടാതെ പോകാനായിട്ടറിയാം. ഇനി ഉപദേശിക്കാൻ ചെല്ലുന്നവരോട് നിങ്ങൾ ആരാണെന്ന് തിരിച്ചു ചോദിക്കാനും അവർക്കറിയാം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടകമാണെങ്കിലും പണ്ടത്തെ സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ നമ്മൾ ആ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഉം.
കാരണം ഞാനും സുകുമാരി അമ്മയും കൂടി കൊല്ലത്ത് കടപ്പുറത്ത് സൈഡിലായിരുന്നു അത് ഷൂട്ട് നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും ഈ ഡ്രസ്സ് മാറി മാറി വരണം.
ഉം.
അപ്പം അവിടെ എങ്ങും സൗകര്യമില്ല. അപ്പൊ ഈ കടപ്പുറത്തിന്റെ സൈഡിൽ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഒരു ചെറിയ സ്കൂളുണ്ട്. നമ്മുടെ പണ്ടത്തെ ഈ ബാലവാടി പോലത്തെ സ്കൂളിങ്ങനെ നീണ്ടാണല്ലോ കിടക്കുന്നത്.
ആ ആ ആ
അതിന്റെ ഗ്രില്ലൊക്കെ ഈ നമ്മുടെ സിമെന്റിന്റെ ഇങ്ങനെ കട്ട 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 പോലത്തെ അങ്ങനത്തെ ഗ്രില്ലല്ലേ.
ആ ആ.
അപ്പോ ഡ്രസ്സ് മാറണോന്ന് പറഞ്ഞ് എവിടെ ഡ്രസ്സ് മാറും എന്നറിയില്ല. അപ്പൊ സുകുമാരിയമ്മ വന്നിട്ട് നമ്മുടെ ഈ ഭിത്തിയുടെ ഇതുപോലത്തെ മൂലയില്ലേ, ഇതുപോലത്തെ മൂലയില് കോസ്റ്റ്യൂമറുടെ കയ്യിൽ നിന്ന് ഒരു കൈലി പോലെ ഒരു സാധനം, ഒരു പുതപ്പ് പോലെ സാധനം മേടിച്ചിട്ട് സുകുമാരിയമ്മ നിന്നിട്ട് ഇങ്ങനെ പിടിച്ചു.
ഉം ഉം ഉം.
അപ്പൊ ഈ മൂലയും ഇങ്ങനെ ഈ മൂലയും കൂടി ഇങ്ങനെ കവറാകും.
ആ, കവറാവും. ഉം
എന്നിട്ട് പറഞ്ഞു നീ ഡ്രസ്സ് മാറാൻ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് മാറി.
ഉം.
അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് അതുപോലെ തന്നെ പിടിക്കാൻ പറഞ്ഞു, പിടിച്ചു. സുകുമാരിയമ്മയും ഡ്രസ്സ് മാറി. അപ്പോ അത് കാരവാൻ ഉണ്ടായിട്ടില്ല, വേറെ വീടോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ. ഇല്ല.
അന്നും നമ്മളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അന്നും നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ട്.
ഉം ഉം
ഇപ്പം അത് ആവശ്യമാണ് പലരുടെയും.
ഉം
ആ ആവശ്യം വേണ്ട എന്ന് വെക്കാനായിട്ട് ഒരു സംഘടനകൾക്കും ഇപ്പൊ പറ്റില്ല. പണ്ട് ഭയങ്കര അടുപ്പം ഉണ്ടായിരുന്നു എല്ലാരും തമ്മിൽ.
ഉം ഉം.
ഇപ്പം കൂടെ അഭിനയിക്കുന്നത് ആരാണെന്ന് ചിലപ്പോ വന്ന് ഷോട്ടിൽ നിൽക്കുമ്പോഴായിരിക്കും ആ ഹലോ എന്ന് പറയുന്നത്.
ആ. ഉം
അല്ലാതെ ഒരു കൂട്ടായ്മയോ അല്ലെ ഒരുമിച്ചിരുന്നൊരു വർത്തമാനമോ ഭക്ഷണം കഴിക്കുന്നത് പോലും ഓരോരുത്തർ ഓരോരുത്തർ കാരവാനിലോട്ട് കൊണ്ടുവെക്കും, അവിടെ ഇരുന്ന് കഴിക്കും, അവിടെ റെസ്റ്റ് എടുക്കും.
ഉം
ഷോട്ടിന് വരുമ്പം ആ എങ്ങനെയുണ്ട്, എന്തുണ്ട്, സുഖാണ്, ആ സുഖാണ്, പിന്നെ അവരവരുടെ ജോലിക്ക് പോകും. നമ്മുടെ പണ്ടത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും ന്യൂക്ലിയർ കുടുംബമായപ്പോഴത്തേക്കിനും ഒരു ഫ്ലാറ്റ് സംസ്കാരങ്ങൾ കൂടുതലായി വന്നതോടുകൂടി അപ്പുറത്തുള്ളവരോ ഇപ്പുറത്തുള്ളവരോ മുമ്പിലുള്ളവരെന്നോ ആരാണെന്നറിയത്തില്ല, നാല് ചുമരിൽ കഥ കടച്ചിട്ട് കുട്ടികളെ വളർത്തുന്നു. ആ ഒരവസ്ഥയാണ് ഇപ്പം. അപ്പൊ അങ്ങനെ മാറുമ്പോൾ നമ്മള് സിനിമയാണെങ്കിലും സീരിയലിൽ അങ്ങനെ ഇപ്പോഴും മാറ്റങ്ങളൊന്നുമില്ല. കാരവാനൊന്നും കേരളത്തിൽ കൊടുക്കുന്ന ലെവലിലേക്കൊന്നും മാറിയിട്ടില്ല, ചെന്നൈയിലൊക്കെ ഉണ്ട്.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ സീരിയൽ രംഗത്തൊക്കെ കുറച്ചുകൂടി ഒരു അടുപ്പവും കൂട്ടായ്മയൊക്കെ വരും.
ഉം.
വഴക്കൊന്നും ഉണ്ടാക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി അടുപ്പമുണ്ട്.
അങ്ങനെയല്ല, ഇപ്പത്തെ ഒരു ജനറേഷൻ ഇപ്പം അവർ പറയുന്ന ക്യാരവൻ പ്രൊവൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഷൂട്ടിന് വരുന്നില്ല എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ചെറുപ്പത്തിൽ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അഭിനയിച്ച് തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ ഇപ്പത്തെ ജനറേഷനിലുള്ള നടനാണെങ്കിലും നടിയാണെങ്കിലും അങ്ങനെ ഒരു ഇത് പ്രൊവൈഡ് ചെയ്തില്ല എന്ന് വെച്ചിട്ട് ലോ ബഡ്ജറ്റ് പടമാണെങ്കിലും അവരവരുടെ ഈ പറയുന്ന ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ സിനിമയിൽ നിന്ന് പിന്മാറുന്ന സാഹചര്യങ്ങളൊക്കെ വരുമ്പോ അതിനെ ചേച്ചി ഈ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് കുറച്ച് ഓവറാന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് അഭിനയിച്ചത് കൊണ്ട്. അപ്പം ഇപ്പൊ അങ്ങനെ പറയുമ്പോൾ ഉടനെ ഇവിടെ ഉള്ളവർ ചോദിക്കും, ഇവള് കഷ്ടപ്പെട്ട് അഭിനയിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിപ്പോ അത് പറ്റത്തൊന്നുമില്ല. അപ്പൊ അത് ഇമ്മീഡിയറ്റ് അതിന്റെ താഴെ തന്നെ വരും, കമന്റ് വരും.
ആ, വരും. ഉം,
അത് ചിലപ്പോ ഇവരായിരിക്കില്ല, നാട്ടുകാർ പറയും ഇവള് പണ്ട് ഏതാണ്ട് നാടകത്തിൽ അഭിനയിച്ചെന്നും പറഞ്ഞ് എന്താ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും വേണ്ടേ എന്ന് ചോദിക്കും.
ഉം, ഉം, ഉം,
അതുകൊണ്ട് ആ ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കണമെന്നൊന്നും എനിക്ക് താല്പര്യമില്ല.
ഉം,
കാരണം ഇന്നും ഇപ്പം തിരിച്ച് ഞാൻ നാടകത്തിലേക്ക് പോകണമെങ്കിൽ എൻ്റെ ചോറ് ഇതാണ്.
ഉം. അതെ.
അപ്പം എനിക്ക് പറ്റുന്നിടത്തോളം അഭിനയിച്ചേ ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം,
അല്ലാണ്ട് ഭയങ്കര വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഭയങ്കര സാമ്പത്തിക ഇതുള്ള ഭദ്രതയുള്ള കുടുംബമൊന്നും അല്ല എൻ്റെ.
ഉം, ഉം.
അപ്പൊ ഇവിടെ ഈ കാരവാനി കയറി കിടന്ന് ഉണ്ടു ഉറങ്ങിയും കിടന്ന് നാളെ നാടകത്തിന് ഇനി പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ കാരവാൻ കിട്ടുമോ നമുക്ക്?
ഇല്ല.
അപ്പൊ നമ്മൾ ഈ പായലും നിലത്തും ഒക്കെ അല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ എനിക്ക് അമിതമായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
ഉം,
പക്ഷെ അവർക്കാവശ്യമാണ്, അവര് ഡിമാൻഡഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണെങ്കിൽ അവർ പറയുന്നത് അവർ കൊടുത്തേ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പൊ അത് അവര് ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം,
എനിക്ക് എൻ്റെ ഇതിലാണെങ്കിൽ അത് തെറ്റായിട്ട് തോന്നും. അവരോട് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണം നോക്കാനേ അവർ പറയുള്ളൂ.
ഉം.
അപ്പൊ അവർക്ക് അവകാശപ്പെട്ടത്, അവർക്ക് ആവശ്യമെന്ന് തോന്നുന്നത് അവർ മേടിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ തൊഴിലിന്റെ ഭാഗവും അവരുടെ അവകാശത്തിന്റെ ഭാഗവുമാണ്.
അതെ. ഉം, ഉം.
അത് ഒരു പൊടിക്കൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് മറ്റുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്നത് മനുഷ്യരാണ്, അവരും ചെറിയ ബഡ്ജറ്റാണ്, അവർക്കും എങ്ങനെയെങ്കിലും ഈ പടം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരോടുകൂടി പോയാൽ വളരെ നല്ല കാര്യം. ഇല്ലെങ്കിൽ അതും പ്രശ്നമാണ്.
ഫസ്റ്റ് നാടകത്തിലെ സുഷിമോൾ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതിന്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് എന്തെങ്കിലും മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് പോകുന്ന കാര്യമല്ല, അപ്പൊ അത് കുറച്ചൊന്ന് കാണിച്ച് ഇതാക്കാൻ പറ്റും.
അത് നമ്മളെ സുഷിമോള് കാണിക്കണമെങ്കിൽ കൂടെ ഒരു ഓപ്പോസിറ്റ് ഒരാൾ വേണം. എന്നാന്ന് വെച്ചാൽ ശരിക്കും എനിക്കിപ്പോ ഒരു 16 വയസ്സ് ഒക്കെ ഉള്ളൂ.
ഉം, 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 ഉം,
അപ്പൊ നമുക്ക് അന്നത്തെ 16 വയസ്സാണ്, ഇപ്പോഴത്തെ അല്ല.
ഉം, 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 ഉം.
ഇപ്പോഴത്തെ 10 വയസ്സാകുമ്പോഴെല്ലാം കുട്ടികൾക്ക് നല്ല ബോധമുള്ള കുട്ടികളാണ്.
ആ, അതെ.
അപ്പൊ ആ ഒരു 16 വയസ്സിൽ ഒരു വിവരവും ഇല്ലാത്ത ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഗ്രാമപ്രദേശത്ത് വളർന്ന പെൺകുട്ടി ബാബുമോൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ ഭാര്യയായിട്ട് മാറുന്നതാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ എല്ലാം അവൾക്കൊരു കൊഞ്ചലാണ്, അല്ലെങ്കിൽ ആ വിവരക്കേടിന്റെ ഭാഗമാണ് അവളെല്ലാം.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെയാണ്. അപ്പം അതൊന്നുമില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം,
കാരണം ഇങ്ങനെ റെഡിയായി അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്കിനും ബാബുമോനെ ഇപ്പൊ എങ്ങനെയുണ്ട് ബാബുമോനെ എന്ന് ചോദിക്കും.
ഉം.
അപ്പൊ പറയും സൂപ്പറായിട്ടുണ്ട്, നമ്മുടെ പാടത്ത് മറ്റേ കെട്ടിവെച്ച ഇങ്ങനെ കോലം പോലെ ഉണ്ടെന്ന് പറയും.
ആ കോലം.
അത് അപ്പോഴും ഒരു നല്ല ഇതിലാണ് പറയുന്നത്. അപ്പൊ ഇവൾക്ക് എപ്പോഴും ഒരു കുഴപ്പമുള്ളതെന്നു വെച്ചാൽ അത് പറയുക, ഇവൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഇടിക്കും, ഇടിച്ചിട്ട് ഈ കൈ പിടിച്ച് പുറകിൽ ഇങ്ങനെ കടിക്കും.
ആ ആ ആ
ഇതാണ് ഇവള് ത്രൂ ഔട്ട് ഈ നാടകത്തില് ഒക്കത്തിൽ.
ആ ആ
ഉടനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചിട്ട് ഈ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കടിക്കുമ്പോ, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എൻ്റെ മോളിപ്പോ ശോഭനയെ പോലുണ്ടെന്ന് പറയും. അത് ഏപ്രിൽ 18 ഇറങ്ങിയ സമയമായിരുന്നു.
ആ ആ
അപ്പൊ ഏകദേശം ശോഭനയെ പോലാണെന്നല്ല കേട്ടോ പറയുന്നത്, ദൈവമേ കൊല്ലല്ലേ.
ആ
അപ്പൊ ആ ഒരു വണ്ണക്കുറവും മുടിയാണെങ്കിൽ ഇത്രയുണ്ട്, ആ കുട്ടി വന്ന ടൈം തന്നെയാണ്.
ആ ഉം ഉം ഉം. ആ ആ
അപ്പൊ ശോഭനയെ പോലുണ്ടെന്ന് പറയുമ്പോ ഭയങ്കര കയ്യടിയാണ്.
ഉം ഉം
അപ്പൊ ആൾക്കാർക്ക് ചിലപ്പം എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് തോന്നിക്കാണും.
ഉം.
അപ്പൊ ഇനി ഇതും പറഞ്ഞിട്ട് എന്റെ നെഞ്ചത്തേക്ക് പിന്നെ പൂമാല ഇടാൻ വരല്ലേ.
നാടകത്തിലെ ഒരു എക്സ്പീരിയൻസ്, നാടകത്തിൽ അഭിനയിച്ചു വന്നൊരു ഇത് സിനിമയിലും സീരിയലിലും ചേച്ചിക്ക് ഏതൊക്കെ രീതിയിലാണ് സഹായിച്ചിട്ടുള്ളത്?
നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും വന്ന് ഓടിക്കയറി ചെന്ന് അഭിനയിക്കാൻ പറ്റുന്നൊരു തട്ടകമല്ല നാടകം. അതിന് ശരിക്കും ഒരു തപസ്യ പോലെയാണ് നാടകത്തെ നമ്മൾ കാണേണ്ടത്. പിന്നെ പ്രോമിറ്റിംഗ് ഇല്ല, കരയേണ്ടടുത്ത് കരയണം, ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം. തലവേദനയാ പനിയാണെന്നും പറഞ്ഞ് നാടകം ഉണ്ടെങ്കിൽ മാറി നിൽക്കാൻ പറ്റത്തില്ല, ഒന്ന് ചുമ വന്നാൽ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, ഇങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നാടകം എല്ലാത്തിൻ്റെയും ഒരു തട്ടകമാകുമ്പോഴും നാടക അഭിനയം കുറച്ച് അമിതമായ അഭിനയമാണ്, കുറച്ച് ഓവർ ആക്ടിങ് ആണ്. ഈ കാണുന്ന ഇത്രയും ജനങ്ങളിലേക്ക് നമ്മുടെ എക്സ്പ്രഷൻസ് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്തേ പറ്റുള്ളൂ. അത് പക്ഷേ സിനിമയിലോ സീരിയലിലോ കൊണ്ടുവന്നാൽ ഭയങ്കര ബോറായിരിക്കും. കാരണം ഇവിടുത്തെ ക്യാമറയും ഇവിടുത്തെ എക്സ്പ്രഷൻസും, ഇപ്പം നമ്മളിപ്പം മോളെ നോക്കുന്നത്, ഇപ്പം ഞാൻ നാടകമാണെങ്കിൽ എന്താ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിയുമ്പോഴായിരിക്കും ഇവിടെ നിൽക്കുന്നവരറിയുന്നേ.
ഉം ഉം
പക്ഷെ ഇവിടെ നിന്നിട്ട് നമ്മൾ മോളെ നോക്കുമ്പം എന്താ അങ്ങനെ പറ്റുള്ളൂ.
ഉം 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 ഉം.
അല്ലെന്നുണ്ടെങ്കിൽ എങ്ങോട്ടാ പോയേ അങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. എങ്ങോട്ടാ പോയത് അത് ഈ മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ആ ആ
ഇതിന്റെ 10 ഇരട്ടി ഇതായിട്ട് നമ്മൾ ഇവിടെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നാടകത്തിലെ അഭിനയം, നാടകത്തിന്റെ എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. ഇപ്പം കവിയൂർ പൊന്നമ്മാമയും ലളിതാമ്മയും ഭരത് ഗോപി സാറിനെയും തിലകൻ ചേട്ടനെയും നരേന്ദ്രപ്രസാദ് സാറിനെയും ആരെ എടുത്താലും ശരി, നാടക ആചാര്യന്മാര് തന്നെയാണ് ഇവിടെ വന്ന് പോയിട്ടുള്ളവര്, അത്രയും തഴക്കവും പഴക്കവും ചെന്നവര്. പക്ഷെ ഇവരെല്ലാവരും നമ്മളെ നോക്കിയാൽ മിതത്വമായ അഭിനയമാണ്, ആക്ടിങ് ഭയങ്കര സട്ടിലായിട്ടുള്ള അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. അപ്പം എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഈ ഓവറായിട്ടുള്ള ആക്ടിങ്ങിലേക്ക് എനിക്ക് വരേണ്ടി വന്നിട്ടില്ല.
ഉം, ഉം, ഉം,
വളരെ നല്ല രീതിയിൽ നാടകത്തിൽ നിന്ന് ചെന്നപ്പോൾ അതെൻ്റെ ഗുരുനാഥൻ്റെ ഒരു അനുഗ്രഹമാണേ. കാരണം എനിക്ക് ഒട്ടും അഭിനയം അറിയത്തില്ലാത്ത സമയത്താണ് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്നത്.
ഉം,
അപ്പോൾ അഭിനയിക്കാൻ അറിയില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അദ്ദേഹം എന്നോട് പറയുന്ന ഒരു കാര്യമുള്ളൂ, അഭിനയിക്കാൻ അറിയത്തില്ലെങ്കിൽ വേണ്ട, മറ്റുള്ളവരോട് വീട്ടിൽ എങ്ങനെ പെരുമാറുന്നോ ആ രീതി മനസ്സിൽ കണ്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് ഈ കന്യാകുമാരിയിലൊരു കടങ്കഥയും അതിലെ നായിക കഥാപാത്രമായ സുഷിമോളും ഒരു വിപ്ലവം സൃഷ്ടിച്ച സംഭവമായിരുന്നു. ഇപ്പം എന്താ ബാബുമോനെ, ബാബുമോൻ ഇത് എവിടെ പോയായിരുന്നു ഇങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം, ഉം, ഉം.
സാധാരണ നാടകത്തില് അന്ന് വരെ കണ്ട നാടകത്തിൽ അങ്ങനെയല്ല ചോദിക്കുന്നത്, ട്രാക്ക് മാറ്റി പിടിക്കും.
ഒരു ട്രാക്ക് മാറ്റി പിടിച്ചു.
അപ്പൊ ഈ എന്താ ബാബുമോനെ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരോട് പറയണ പോലെ ഒരു രീതിയിലാണ് ഞാൻ പ്രസന്റ് ചെയ്തത്. അപ്പൊ അത് തന്നെ എനിക്ക് ഈ സീരിയൽ അഭിനയത്തിനും സിനിമ അഭിനയത്തിനും അതൊരു തുണയായി. കാരണം അതുപോലെ തന്നെ ഇവിടെയും ചെയ്താൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയാ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാടകത്തിന്റെ തട്ടകം വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴും നാടകത്തിലെ അഭിനയം സിനിമയിലോ സീരിയലിലോ നമുക്ക് കാഴ്ചവെക്കാൻ പറ്റത്തില്ല. അഭിനയത്തിന്റെ ഗതി എന്ന് പറയുന്നത് രണ്ടും രണ്ട് ലെവലിലുള്ള സംഭവങ്ങളാണ്.
അപ്പൊ ഈ സിനിമയില് സീരിയലിലൊക്കെ അഭിനയിക്കണമെങ്കിൽ ഈ ആക്ടിങ് പഠിക്കണം, അല്ലെങ്കിൽ ഒരു കോഴ്സായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഓ, അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
അഭിനയം അറിയാത്തവർ ഇപ്പൊ സാധാരണക്കാർക്കും ആഗ്രഹമുള്ള
ഇപ്പൊ അഭിനയം അറിയാത്തവരല്ലേ മൊത്തം അഭിനയിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാ സിനിമയിലും മൊത്തം പുതുമുഖങ്ങളാണ്.
ഉം.
അപ്പൊ എല്ലാ ദിവസവും കാണാം നമുക്ക് കാസ്റ്റ് കോള് നമുക്ക് എല്ലാ ദിവസവും കാണാം.
ആ കാസ്റ്റിംഗ് കോളുകൾ കാണാം.
അപ്പൊ ഇപ്പം നമുക്ക് ഇങ്ങനെ നിൽക്കുമ്പം അതുവഴി ഒരാൾ നടന്നു പോയാൽ അയാളെ കൊള്ളാം എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അഭിനയിക്കാൻ പറ്റും.
ഉം.
അതുകൊണ്ട് അതൊക്കെ പണ്ടായിരുന്നു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് 3-4 വർഷം കഷ്ടപ്പെട്ട് പഠിച്ച് അഭിനയിച്ച് വന്ന ഒരുപാട് വലിയ വലിയ മഹാരഥന്മാരായ
ആ നമ്മള് സുരഭിന്റെ ഇന്റർവ്യൂ കാണുമ്പോഴേ സുരഭി പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഒരു കോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ അഭിനയം പഠിക്കുന്നത് നല്ലതാണ് സിനിമയിൽ അഭിനയിക്കാൻ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഉം.
അപ്പൊ ഞാൻ അതുകൊണ്ട് ചോദിച്ചതാണ്.
അല്ല, അത് സുരഭിയുടെ കാഴ്ചപ്പാടായിരിക്കും. ഇപ്പൊ ഞാൻ ആക്ടിങ് പഠിച്ചിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പം സുരഭി ആക്ടിങ് ചിലപ്പോ പഠിച്ചു, സ്കൂൾ ഓഫ് ഡ്രാമയിൽ അവൾ പഠിച്ചിട്ടുണ്ടാകും.
ആ.
അപ്പൊ സുരഭിയെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു സംഭവത്തിലൂടെ പഠിച്ചു വന്നത് നല്ലതായിരിക്കും.
ഉം.
എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരെണ്ണത്തിൽ കൂടി പഠിച്ചു വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ അല്ലാതെ തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ പഠിച്ചാൽ മാത്രമേ അഭിനയിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി എക്സ്പ്രഷൻ വരും എന്നുള്ളതിനോട് എനിക്ക് അഭിപ്രായമില്ല.
ഉം.
പക്ഷെ രണ്ടും രണ്ട് സംഭവമായതുകൊണ്ട്, രണ്ടും രണ്ട് കൂട്ടർക്ക് ശീലം പലതായതുകൊണ്ട് അവർക്ക് അത് നന്നായിരിക്കും. എനിക്കത് നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കത് അറിയാൻ പറ്റില്ല.
തൃപ്പൂണിത്തുറ RLV കോളേജിലോട്ട് ചേച്ചി വരുന്നത് സംഗീതം പഠിക്കാനാണ്. പിന്നെ സംഗീതമായിട്ട് മുന്നോട്ട് പോവാതെ അഭിനയത്തിലോട്ട് തിരിയാണ്. അപ്പൊ ഇപ്പോഴും സംഗീതം കൂടെ ഉണ്ടോ, അല്ലെങ്കിൽ പറ്റ ഉപേക്ഷിച്ചോ?
സംഗീതം ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം എന്നാന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെല്ലാവരും പാട്ട് പാടും. എൻ്റെ ബ്രദർ പാട്ടുകാരനായിരുന്നു, അണ്ണൻ മ്യൂസിക് ഡയറക്ടറാ, അണ്ണൻ്റെ മോൻ പാടും. അവനിപ്പോൾ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കീബോർഡ് പ്ലെയറാണ് അനന്തരാമൻ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ചേച്ചി ടീച്ചറാണ്, ചേച്ചി പാടും. ചേച്ചിയുടെ കൊച്ചുമക്കൾ രണ്ടുപേര് സിനിമയിൽ പാടിയിട്ടുണ്ട്, അവർ പാടും. ചേച്ചിയുടെ മോള് പാടും. അങ്ങനെ എല്ലാവരും വീട്ടിൽ പാട്ടുകാരാണ്. അഭിനയിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത് അറിഞ്ഞോ അറിയാതെയോ ഞാൻ മാത്രമാണ്. പക്ഷെ അതുകൊണ്ട് പാട്ടിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല, സംഗീതത്തെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. സംഗീതം ഒരുപാട് ഇഷ്ടമാണ്, സംഗീതം കേൾക്കാൻ ഒരുപാട് ആഗ്രഹമാണ്. അങ്ങനെ സംഗീതത്തെ മറക്കാൻ പറ്റില്ല.
അപ്പോ ചേച്ചിക്ക് ഇഷ്ടമുള്ള കൃഷ്ണന്റെ ഒരു പാട്ട്?
മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ, ഒളിഞ്ഞിരുന്നാലും കരളിൻ്റെ ഇരുളിൽ വിളക്കായി തെളിയും നീ, മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ.
സൂപ്പർ.
അതെ, ഇപ്പം ബ്രീതിങ്ങൊന്നും കിട്ടത്തില്ല.